diabetes കാരണം, prameham കാരണം പലരുടെയും കാലുകൾ മുട്ടിന് മുകളിൽ വെച്ച് നീക്കം ചെയ്യപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. എന്താണ് കാരണമെന്ന് കണ്ടിട്ട് ചികിത്സിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എൻഡോക്രൈനോളജിസ്റ്റ് diabetes കൺട്രോൾ ചെയ്യുന്നു. അതുപോലെ തന്നെ രക്തോട്ടം കുറവുള്ള കാലുകളിലേക്ക് രക്തോട്ടം കൂട്ടുവാനായിട്ട് ഇന്റർവെൻഷണൽ റേഡിയോളജിസ്റ്റ് ആൻജിയോപ്ലാസ്റ്റി അല്ലെങ്കിൽ സ്റ്റെൻഡിങ് എന്നുള്ള പ്രൊസീജിയർ ചെയ്യുന്നു. അതിനൊപ്പം തന്നെ ഹൈപ്പർബാരിക് ഓക്സിജൻ വളരെ ഹെൽപ്ഫുള്ളാണ്. നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്സിജൻ ഇൻഹെയിൽ ചെയ്തിട്ട് രക്തോട്ടം കുറവുള്ള ഏരിയാസിലെ ഓക്സിജൻ ലെവൽ വർദ്ധിപ്പിച്ച് ഹീലിങ്ങിന് സഹായിക്കും.
വൺ ടു ടു അറ്റ്മോസ്ഫിയറിക് പ്രഷറുള്ള ഓക്സിജൻ രോഗിയെ ഒരു ചേംബറിനകത്തേക്ക് കയറ്റിയിട്ട് ശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് മുറിവുകൾ ഉണങ്ങാനും നീർക്കെട്ടും മറ്റതും കുറയ്ക്കുകയും ആ, പഴുപ്പും ആ, മുറിവിലുണ്ടാകുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻസും ആ, മറ്റുള്ള ഇൻഫെക്ഷൻസും കുറയ്ക്കാൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്.
ഈ പറഞ്ഞ പോലെ hyperbaric oxygen, interventional radiology, endocrine with diabetes control, ഇത് അതിൻ്റെ ഒപ്പം തന്നെ മുറിവുകൾ അഗ്രസീവായിട്ട് വൃത്തിയാക്കുകയും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ എബോവ് നീ ആംപ്യൂട്ടേഷൻ ലിമിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും.